തവള ചത്തു.
തെറ്റ് ചോട്ടില്ലേ?
തവള ചാവാതിയെന്നായിരുന്നു വേണ്ട, വിഷമുള്ള പാമ്പല്ലേ? ഇല്ല ഇല്ല, അവിടെ വേറെ പത്തൊന്നുമില്ലേ. ഒരു ചെറിയ തവളയാണ് സംഭവം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ നല്ലങ്കരയിലാണ്. നല്ലങ്കരയിൽ ഒരു വീടിൻ്റെ പുറകിലാണ്. അപ്പോൾ ഇവിടെ സ്വർണ്ണപ്പണിയാണോ? അല്ല, ഇവിടെ ആ ഓക്കെ. ആ അപ്പോൾ ഇവരുടെ വീടിൻ്റെ ബാക്കിൽ ഇവിടെ ഒരു അമ്മിക്കല്ലിൻ്റെ തറ ഇവിടെ ഉണ്ട്. അല്ല, അമ്മിക്കല്ലിൻ്റെ അല്ലേ അത്? ഓക്കെ. ഇവിടെ ബാക്കിൽ കുറച്ച് പഴയ സാധനങ്ങൾ, ഫാനിൻ്റെ കുറച്ച് സാധനങ്ങളൊക്കെ കൂട്ടിയിട്ടുണ്ട്. ഒരു 4-5 ദിവസം മുന്നേ ഇതുപോലെ മൂർഖൻ കുഞ്ഞിനെ കണ്ടു. പിന്നെ അവിടെ വന്ന് തപ്പിയിട്ട് കിട്ടിയില്ല. അതിനുശേഷം അതിപ്പോൾ ഇന്ന് ഞാനവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പം എന്നെ വിളിച്ചപ്പോൾ ഞാൻ പെട്ടെന്ന് എത്തിയില്ല. അപ്പോൾ ഞാൻ അവിടെ കേൾക്കുമ്പാട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഗ്യാപ്പിലേക്ക് ഒരു ചെറിയൊരു തവളേനെ പിടിച്ചിട്ട് അധികം വലിപ്പമൊന്നുമില്ല, ചെറിയൊരു മൂർഖനാണെന്നാണ് പറയണേ. ഈ ഒരു ഗ്യാപ്പിലേക്ക് കടന്നു പോയിട്ടുണ്ട്. ഞാൻ കണ്ടിട്ടില്ല പാമ്പിനെ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം. ചെറിയതായതുകൊണ്ട് നമ്മൾ ചെറിയ പൈപ്പും മാത്രമേ വേണ്ടൂ. അപ്പോൾ നമുക്കൊന്ന് റെസ്ക്യൂലേക്ക് ഇറങ്ങാം.
ചേട്ടൻ്റെ കാല് അതികൂടെ പോയോ?
ഞാൻ ഇവിടെ ഇല്ലേ? ആ, അത് അറ്റത്തെത്തിണ്ടോ? അവിടെ ഉണ്ടെങ്കിൽ അത് അവിടെ എത്തിണ്ടോ? അവിടെ ഉണ്ട്.
ഉണ്ടല്ലേ?
അപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. സംഭവം തവള വായലുണ്ട്. അവിടെ തവളയെ പിടിച്ച് ആ തവളേനെ വിട്ടു.
തെറ്റ് ചോട്ടില്ലേ?
ആ
കൊത്തുണ്ടോ അവിടെ?
ഇല്ല ഇല്ല, അവിടെ വേറെ പത്തൊന്നുമില്ലേ. ഒരു ചെറിയ തവളയാണ് സംഭവം.
അതിവിടെ കിടന്ന് നടക്കണ്ടായിരുന്നു.
ആ അപ്പം അതിനെ പിടിച്ച് ഇപ്പം എൻ്റെ ഇത് കണ്ടപ്പോൾ പിടുത്തം വിട്ടിട്ട് ഇപ്പോൾ ആ മികലിൻ്റെ അടിയിലുണ്ട്. വീഡിയോയിൽ കാണാൻ പറ്റില്ല. എന്തായാലും നമുക്ക് എന്നെ റെസ്ക്യൂ ചെയ്യാം.
ഈ ചക്കൻ മാറ്റണ
വേണ്ട വേണ്ട, ഇനി അവനിങ്ങോട്ട് പോവില്ല.
ആട്ടുകല്ലില്ലേ? എന്താ തവളനെ വിട്ടു.
ഓക്കെ, കയറി.
പള്ളി കയറി.
അതുപോലെ
ഒന്ന് കാണിച്ചെന്നെ കാണാണ്ട. വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. കണ്ടിട്ടില്ലേ? വീഡിയോയിൽ കിട്ടിയിട്ടുണ്ടാ? കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അത്ര വലിപ്പമൊന്നുമില്ല, വളരെ ചെറിയൊരു മൂർഖനാണ്. പക്ഷേ മൂർഖന് അത്യാവശ്യം തവള വലിയ തവളയാണ്.
തവള വലിയ തവളല്ലേ, വലിയ തവളയാ.
മിക്കവാറും അതിനെ കൊണ്ട് സാധിക്കില്ല എന്ന് തോന്നുന്നുണ്ട് ഈ ഒരു തവളയെ വിഴുങ്ങാൻ.
പക്ഷെ തവള.
എന്നാലും വിഴുങ്ങാനായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മൾ നോക്കുമ്പോൾ വിഴുങ്ങാനായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ സേഫായിട്ട് റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. വളരെ ചെറിയൊരു മൂർഖൻ കുഞ്ഞാണ്. അപ്പോൾ അന്നത്തെ ചെറിയ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. It's me Joju signing off.